monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, ഇത് ഞാൻ എത്തിയുള്ളതാണ്. നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ കേട്ടോ. ഇപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ Potato ring vada കേട്ടോ. നമുക്കത് എങ്ങനെ ഉണ്ടാക്കും നോക്കിയല്ലോ. നേരെ വീഡിയോയിലോട്ട് ഇടുന്നല്ലോ വെച്ചാമാരെ. അപ്പോൾ ഗൈസ്, നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ പറഞ്ഞാൽ അരിപ്പൊടി, റവ, പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ ചപ്പ്, പിന്നെ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, കരിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. ഇതിനായി ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കട്ടോ. നമുക്ക് അതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിക്ക് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ച് പുഴുങ്ങിയെടുക്കാം. ഇനി നമുക്ക് അതിനായി നമ്മളെ റവ വേവിച്ചെടുക്കട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിക്കണു. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തിളച്ചിട്ട് റവ ഇട്ട് കൊടുക്കട്ടോ. നമ്മളെ വെള്ളം ഇവിടെ തിളച്ചിക്കണു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മളെ റവ ഈ പരുവത്തിലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടി പറഞ്ഞാൽ, അപ്പൊ നമുക്ക് റവയൊക്കെ ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. കുറേ ഉണ്ടാക്കേണ്ടവരുണ്ടാവും, കുറച്ച് ഉണ്ടാക്കേണ്ടവരുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് മതി. അപ്പൊ നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തത് നമ്മളിവിടെ ഉടച്ചെടുത്തുകൊണ്ടോ. അപ്പൊ നമ്മളിത് പുഴുങ്ങിയെടുത്തതാണ്. അപ്പൊ ഇനി ഗൈസ്, നമ്മൾ വേവി വേവിച്ചെടുത്ത റവ നമ്മളെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കട്ടോ.
വെള്ളം.
ഇനി നമ്മൾ ചെറുതാക്കി തന്നെ ഇഞ്ചിയും ചപ്പും മുളകും കരിവേപ്പിലൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പൊ അപ്പൊ ഇനി ഇതിലോട്ടും കൂടി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ചൂടറിയാലാണ് നമുക്ക് വടാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിത് നല്ലോണം കുഴച്ചെടുത്തുക്കണു. ഇനി നമുക്കിത് വടാക്കി കണ്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് വടാക്കി എടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് വടന്റെ ഷേപ്പിൽ നമുക്ക് ഇതാക്കി എടുക്കാം. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ വടന്റെ ഷേപ്പിൽ ആക്കി എടുക്കാം. അപ്പൊ ഇതേ ഷേപ്പിൽ നമ്മളെല്ലാം വടാക്കി പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് എണ്ണയ്ക്കിട്ട് പൊരിച്ചെടുക്കാം. അപ്പൊ നമ്മളെ ഉരുളക്കിഴങ്ങ് റിങ്ങ് വട ഇവിടെ റെഡി ആയിക്കോണു. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ ബൈ ബൈ.